അങ്ങോട്ട് പോകും.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, കൊന്നില്ലേ കൊന്നില്ലേ, പാവപ്പെട്ട യുവാവിനെ ചികിത്സയില്ലാതെ കൊന്നില്ലേ, കൊന്നില്ലേ കൊന്നില്ലേ, മറുപടി പറയൂ സർക്കാര്.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ചികിത്സയുടെ പേര് പറഞ്ഞ്, ചികിത്സയുടെ പേര് പറഞ്ഞ് പാവം പാവം രോഗികളെ, പാവം പാവം രോഗികളെ കൊന്നു തള്ളിയ സർക്കാർ, പിണറായിയുടെ സർക്കാർ, വീണ ജോർജ് മൂരാച്ച്, വൈ വൈ രാജീവ്, രാജിവെച്ചാൽ പുറത്തു പോകും, പുറത്തു പോകാ തെമ്മാടി.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മളുടെ കൊല്ലത്ത് ചികിത്സ കിട്ടാതെ മരിച്ച വേണുവിന്റെ ഒരു ശബ്ദ സന്ദേശം ഈ ഇടയ്ക്ക് വേണുവിന്റെ ഒരു സുഹൃത്തിൽ നിന്ന് വിഷ്വൽ മീഡിയയിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ചർച്ച ചെയ്യുകയുണ്ടായി. മെഡിക്കൽ കോളേജിൽ അതീവ വീഴ്ചയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രോഗിക്ക് കൃത്യമായി അവർക്ക് അവരുടെ വൈദ്യസേവനം ലഭിക്കുന്നില്ല. അവിടെ നിൽക്കുന്ന പോലീസുകാർ ഉൾപ്പെടെ നേഴ്സുമാർ ഉൾപ്പെടെ അഹങ്കാരവും ധാർഷ്ട്യവും മൂലമാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഇപ്പോഴത്തെ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയും നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനുമാണ്. ഈ സാഹചര്യത്തിൽ വീണ വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ മാർച്ചിനെ ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ VS ശിവകുമാറിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
KPCCയുടെ ജനറൽ സെക്രട്ടറി മോഹൻ,
വേണ്ടായിരിക്കും, വെക്കട്ടെ.
UDFന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ ശ്രീ പത്മകുമാർ, DCCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പാളയം ഉദയൻ, നമ്മുടെ കൗൺസിലർ സ്ഥാനാർത്ഥികളായ രേഷ്മ, നീതു, രജനി, പ്രിയപ്പെട്ട അഖില, മറ്റു സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലൊരു സമര പരിപാടി സംഘടിപ്പിച്ചതിന്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. 2 ദിവസത്തിനു മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ഒരാഴ്ച തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടന്ന് നിരാലംബനായി, നിരാശ്രയനായി അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ ഇത് എൻ്റെ അവസാനത്തെ വാക്കുകളായിട്ടത് നിങ്ങൾ കരുതണം, ഇത് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരണത്തിലേക്ക്. ആരോഗ്യ കേരളം എന്ന് പറയുന്ന നമ്പർ 1 ആരോഗ്യ കേരളം എന്നാണ് PR ഏജൻസികളിലൂടെ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള ആരോഗ്യ മേഖലയുടെ സ്ഥിതിയാണ് ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണുവിന്റെ മരണത്തിലൂടെ വീണ്ടും വെളിപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഹൃദയം തകർന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ചെറുപ്പക്കാരൻ, അദ്ദേഹം പ്രൈവറ്റ് ആശുപത്രികളിൽ പോകാൻ അദ്ദേഹത്തിന് സാമ്പത്തികമില്ല, പണമില്ല. കൊല്ലത്ത് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ആംബുലൻസിന് കാശ് കൊടുക്കാനില്ലാത്ത കുടുംബം കാശ് കൊടുത്ത് ആംബുലൻസിൽ വളരെ വേഗത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്നു. അവരുടെ വിശ്വാസം എന്താണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും നമ്പർ 1 ആരോഗ്യ പരിപാടികൾ നടപ്പിലാക്കുന്ന മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തു. 6 ദിവസമാണ് തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ, ഒന്ന് കെയർ ചെയ്യാൻ, ഒന്ന് ശ്രദ്ധിക്കാൻ ആളില്ലാതെ ആ പാവപ്പെട്ട മനുഷ്യൻ അവിടെ കിടന്ന് ആ നിരാലംബനായി ഞാൻ പറഞ്ഞതുപോലെ ഒരാശ്രയവുമില്ലാതെ അവിടെ അദ്ദേഹം മരിച്ചത് എന്ന് പറയുന്നത് എന്തൊരു ദുരവസ്ഥയാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്മൾ നേരിടുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ മുഴുവൻ കൈക്കൂലിയാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ പട്ടിയെ നായ നോക്കുന്നത് പോലെയാണ് അവിടുത്തെ യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥർ നോക്കുന്നു എന്നാണ് പറയുന്നത്. ശരിയാണത്. മെഡിക്കൽ കോളേജുകളിൽ പോയാൽ, ഇന്നത്തെ ഭരണത്തിന്റെ സംവിധാനത്തിൽ ആശുപത്രികളിൽ പോയാൽ പാവപ്പെട്ടവരെ തിരിഞ്ഞു നോക്കുന്നില്ല.
പാവപ്പെട്ടവന്റെ അവസാനത്തെ ആശ്രയമാണ് സർക്കാർ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്നത്. ആ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പോയാലത്തെ സ്ഥിതി കേരളത്തിൽ നമ്മൾ കാണുകയാണ്. തീർച്ചയായിട്ടും ഹൃദയം തകർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ പിന്നെ കട്ടിലിൽ കിടക്കാൻ സ്ഥലമില്ല, കട്ടിലിന്റെ താഴെ കിടത്തിയിരിക്കുകയാണ്, കട്ടിലിന് താഴെ കിടത്തിയിരിക്കുകയാണ്. ICU unit admit ചെയ്യേണ്ട രോഗി, അയാൾക്ക് സ്ട്രോക്ക് വന്ന രോഗിയാണ്. എത്ര ദിവസം, 6 ദിവസം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയധികം ഒരു ദുര്യോഗം സംഭവിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിട്ടുണ്ടോ ആരോഗ്യവകുപ്പിൽ? എന്ത് പറഞ്ഞിരുന്നാലും മന്ത്രി എന്താ ആ സ്ത്രീ പറഞ്ഞത് എന്താ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി പറഞ്ഞത്? ഇനി എന്ത് റിപ്പോർട്ട്? മന്ത്രി പറഞ്ഞു റിപ്പോർട്ട് ചോദിക്കുന്നു എന്നാ പറഞ്ഞത്. എന്ത് റിപ്പോർട്ടാ? എന്ത് സംഭവം ഉണ്ടായിരുന്നാലും ഈ മന്ത്രി വീണ ജോർജ് റിപ്പോർട്ട് ചോദിക്കുക. ആ റിപ്പോർട്ടുകളെല്ലാം കൂടെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഒരു ചാക്കിൽ കെട്ടി വെച്ചിരുന്നാൽ മതി. എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നടപടികൾ സ്വീകരിച്ചു? എന്ത് കാര്യങ്ങൾ, എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? പാവപ്പെട്ട ഒരു കുടുംബം, അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞതുപോലെ അനാഥമായി 2 പെൺകുട്ടികൾ. ചോദിക്കാൻ ആളുകളുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ വാർത്തകളിൽ നിന്ന് അത് പോകും. കുടുംബം അനാഥമായി. എത്ര കുടുംബങ്ങളാണ് ഈ ആരോഗ്യ വകുപ്പിന്റെ ഈ നെറികെട്ട പ്രവർത്തനങ്ങൾ കൊണ്ട്, ഉത്തരവാദിത്വമില്ലാത്ത പ്രവർത്തനങ്ങൾ കൊണ്ട് എത്ര ആളുകളാണ് കേരളത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കൊലപാതകമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഈ അശ്രദ്ധയോടുകൂടി ഈ കൈകാര്യം ചെയ്ത ആളുകളുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, നടപടികളെടുക്കണം, നടപടി സ്വീകരിക്കണം മന്ത്രി. ഈ കാര്യത്തിൽ മന്ത്രി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇത്രയധികം നിരുത്തരവാദപരമായ സമീപനം എടുത്തുകൊണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ റിപ്പോർട്ട് ചോദിക്കുന്നു എന്ന് പറയുന്നു. റിപ്പോർട്ട് വാങ്ങി യാതൊരു എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? മന്ത്രി വീണ ജോർജ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എന്തെങ്കിലും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം എടുക്കുന്ന മന്ത്രിയാണെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. രാജിവെച്ച് പുറത്തു പോകണം, ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇതായിരുന്നു. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ പോയാൽ അവിടെ കിടക്കാൻ സ്ഥലമില്ല. 50 പേർക്ക് കിടക്കുന്നിടത്ത് 150 പേർ കിടക്കുകയാണ്. കട്ടിലിന്റെ താഴെ മാത്രമല്ല, കട്ടിലിന്റെ അടിയിൽ കിടക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരാളിന് വേണ്ടി ഒരു കുട്ടി, ഇതുപോലെ ഒരു കുട്ടി എന്നെ വിളിച്ചു. മകളാണ്. കിഡ്നി രോഗമുള്ള രോഗി, ഹാർട്ട് അറ്റാക്ക് വന്നു. 5 മണിക്ക് അഡ്മിറ്റ് ചെയ്ത് രാത്രി 12 മണിയായിട്ട് ഒരു മനുഷ്യൻ പോയി തിരിഞ്ഞു നോക്കിയില്ല. കേശവൻ എന്നാണ് രോഗിയുടെ പേര്. ആ കുട്ടി വളരെ പ്രയാസത്തോടു കൂടി വിളിക്കുന്നു. വിളിച്ചു പറഞ്ഞപ്പോൾ ഡോക്ടർമാരില്ല. ഇത് വെള്ളിയാഴ്ച അഡ്മിറ്റ് ചെയ്ത വേണു. ആ വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ചയായി, ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ആയപ്പോൾ ഒരു മനുഷ്യനില്ല. ഞായറാഴ്ചയായാൽ ആശുപത്രിയുടെ സ്ഥിതി അറിയാൻ പറ്റും. ഒരു മനുഷ്യനില്ല. തിങ്കളാഴ്ച വന്നു, ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. ഇദ്ദേഹം അവിടെ കിടന്ന് വിളിക്കുകയാണ്. ചോദിക്കുമ്പോൾ എന്റെ വകുപ്പല്ല, ഞാൻ നോക്കുന്ന രോഗിയല്ല. എന്ത് മനുഷ്യത്വം മരവിച്ച ഒരു ആരോഗ്യ വകുപ്പും ആരോഗ്യ വകുപ്പിലെ സംവിധാനങ്ങളും. എല്ലാ ഡോക്ടർമാരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങളുമൊക്കെ ഇവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ട്. നിങ്ങളും ആശുപത്രിയിൽ പോകുമ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ യൂണിഫോം ഇട്ട ജീവനക്കാർ ഒരക്ഷരം മറുപടി പറയില്ല.
പാവപ്പെട്ടവനാണ് അവിടെ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമീപനമാണ് ഈ മെഡിക്കൽ കോളേജിന്റെ ഈ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ മുൻപ് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ഞങ്ങൾ തുടങ്ങി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ. ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങി. ആ മെഡിക്കൽ കോളേജ് തുടങ്ങിയിരുന്നു എങ്കിൽ ഈ ആളുകളെ തറയിൽ കിടക്കേണ്ടി വരുമായിരുന്നു. കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടാകുമായിരുന്നില്ലേ? 10 വർഷമായി 1000 കുട്ടികൾക്ക് MBBS പഠിക്കാമായിരുന്നില്ലേ? ഉമ്മൻചാണ്ടി വന്ന് ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ്, തൈക്കാട് ആശുപത്രിയും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയും ചേർന്ന് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ഇപ്പോഴും പൂട്ടിയിട്ടിരിക്കുക, ഇപ്പോഴും പൂട്ടിയിട്ടിരിക്കുക. കേന്ദ്രമന്ത്രി നഡ്ഡ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് പൂട്ടിയിട്ടിരിക്കുന്നത്, എന്ത് കാരണമാണ്? ഓരോ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിമാരും ആരോഗ്യമന്ത്രിമാരും പോയി മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരം കിട്ടാൻ അവിടെ കാത്തുകെട്ടി കിടക്കുകയാണ്. ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് അപ്പോൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആദ്യമെടുത്ത തീരുമാനം തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് വേണ്ട എന്നൊരു തീരുമാനമെടുത്തു ഈ ഗവൺമെന്റ്. അതിന്റെയൊക്കെ പരിണിത ഫലമാണ് ഇതുപോലെയുള്ള പാവപ്പെട്ടവൻ അനുഭവിക്കുന്നത്. ചികിത്സിക്കാൻ ഡോക്ടർമാരില്ല. ആശുപത്രിയിൽ പോയാൽ നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊരു ഡോക്ടർ ഹാരിസ് പറഞ്ഞത് എന്താ? ഓപ്പറേഷൻ നടത്തണമെങ്കിൽ എക്യുപ്മെന്റ് ഇല്ല, അവിടെ പഞ്ഞി പോലുമില്ല, മരുന്ന് പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ച ഒരു ഗവൺമെന്റാണ്. അപ്പോൾ അവിടെ നിൽക്കുകയാണ്. ആരോഗ്യ മേഖല കേരള രാജ്യത്തിന് ഏറ്റവും നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ട് PR ഏജൻസികളെ വെച്ച് പ്രചരണങ്ങൾ നടത്തിയാൽ മതിയോ? കാര്യങ്ങൾ ചെയ്യണം. കാര്യങ്ങൾ പറയുന്നവരെ കുറ്റപ്പെടുത്താതെ, അവരുടെ പേരിൽ നടപടികൾ സ്വീകരിക്കാതെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്നുള്ളതാണ് പറയാനുള്ളത്. പാവപ്പെട്ടവന്റെ പ്രയാസങ്ങൾ, പാവപ്പെട്ടവന്റെ ബുദ്ധിമുട്ടുകൾ, വലിയ ആശുപത്രികളിൽ പോയി ചികിത്സിക്കാൻ കഴിയാത്ത വേണുവിനെ പോലെയുള്ള ആളുകൾ, എത്ര ആളുകളാണ് ആശുപത്രി അധികൃതരുടെ ഈ ഗവൺമെന്റിന്റെ പിടിപ്പുകേട് കൊണ്ട് ഇവർ പാവപ്പെട്ട ആളുകൾ മരണപ്പെട്ടത്. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം. മന്ത്രി അവരുടെ വീട്ടിൽ പോകണം. ഗവൺമെന്റ് തയ്യാറാകണം. ആ കുടുംബത്തിൽ 2 പെൺകുട്ടികളുണ്ട്. അവിടുത്തെ കുടുംബത്തിൽ ഒരാളിന് ജോലി കൊടുക്കണം. 25 ലക്ഷം രൂപ കുടുംബത്തിൽ ധനസഹായം കൊടുക്കണം. ആ സ്ത്രീ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന് തിരിച്ചു വരാൻ കഴിയില്ല. എങ്കിൽ പോലും ആ കുടുംബത്തെ ഏറ്റെടുത്തുകൊണ്ട് അവരെ സഹായിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികളുമായി മനുഷ്യത്വം നഷ്ടപ്പെട്ട ഈ ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരപരിപാടികളുമായി നമ്മൾ ഈ ആരോഗ്യ വകുപ്പിന്റെ ഈ പിടിപ്പുകേടുമായി മുന്നോട്ട് പോകും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ആരോഗ്യ മേഖലയെ തകർത്തെറിഞ്ഞ ഈ സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടങ്ങളുമായി കോൺഗ്രസും UDFും യൂത്ത് കോൺഗ്രസും മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥികൾ തന്നെ 4-5 പേരുണ്ട്. പക്ഷെ അവര് ആ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ ഇവിടെ എത്തിച്ചേർന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കുട്ടികൾ സമരം ചെയ്തപ്പോൾ അവര് ഈ എന്താണ് വെള്ളം ജലപീരങ്കി അടിച്ചു. ഈ നമ്മുടെ വീണ ജോർജിന്റെ ഭരണകാലത്ത് മസ്തിഷ്ക ജ്വരം കേരളം മുഴുവൻ, തിരുവനന്തപുരത്താണ് അതിന് നമ്പർ 1. 41 പേർ മരിച്ചു. ചെളിവെള്ളമാണ് അടിച്ചത്, ചെളിവെള്ളമാണ് അടിച്ചത്. അവിടെ അധികാരത്തിലിരിക്കുന്ന ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കണം. 41 പേർ മരിച്ചു. അതിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താരോഗ്യ വകുപ്പാ? തോടുകൾ മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പാർവതി പുത്തനാറ്, കിള്ളിയാറ്, ആമയിഴഞ്ചാൻ തോട്, എത്ര എത്ര എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഈ ഗവൺമെന്റ്? അവിടെ നിന്ന് വെള്ളമെടുത്തുകൊണ്ട് കൊച്ചു കുട്ടികളെ അടിക്കുകയാണ്. മസ്തിഷ്ക ജ്വരം. 41 പേർ മരിച്ചു. ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിപ്പ വന്നു, ബംഗ്ലാദേശ് പോലും ഉറവിടം കണ്ടെത്തി. കേരളത്തിൽ ഇതുവരെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആരോഗ്യ മേഖലയെ തകർത്ത് തരിപ്പണമാക്കി, അതിലുപരിയായി ഇല്ലാത്ത രോഗം പകർത്തുന്ന ഈ ജലപീരങ്കി ഇനിയെങ്കിലും കുട്ടികൾക്കെതിരായി സമരം ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി സമരം നടത്തുന്ന ഈ സമരം അതിശക്തമായി, എത്ര നിങ്ങൾ ജലപീരങ്കി അടിച്ചാലും ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക.